Hi, welcome to Kiswah online shopping. ഇന്നും നിങ്ങൾക്ക് all over India free home delivery ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ഒക്കെ ബെസ്റ്റ് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. വീഡിയോ കണ്ടു നോക്കിയാലോ? സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആണ്. ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് വരുന്നത്. ഈ കാണുന്ന സംഭവം കംപ്ലീറ്റ് നിങ്ങൾ ഇതിന്റെ ക്ലോസ് വ്യൂ നോക്കിക്കോ. നോക്കിയേ, അതിൽ ഫുള്ളായിട്ട് ആ ഒരു സ്റ്റോൺ വർക്കാണ്. നല്ല ഗ്ലാസ് ടൈപ്പ് സ്റ്റോൺ തന്നെയാണ്, പ്ലാസ്റ്റിക് അല്ല. അത് ഇങ്ങനെ നല്ല രീതിയിൽ ഗ്ലെയർ അടിക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിലേക്ക് നമുക്ക് പോവാം. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഫ്രണ്ട് സൈഡ് നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിൽ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഫുള്ളായിട്ട് സ്റ്റോൺ വിത്ത് ത്രെഡ് വർക്കാണ്. അങ്ങനെ ഒരു ബോർഡർ പോലെ ഫുള്ളായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതേ സെയിം തന്നെയാണ് നമുക്ക് ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ വരുന്നത് കേട്ടോ. ഓക്കെ, റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. വൺ സെവൻ നയൻ ഫൈവ് ആണ്. ത്രീ എക്സിലാണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പുറകിൽ നോക്കിയാൽ ഫുള്ളായിട്ട് വർക്കാണ്. പിന്നെ ഈ ഒരു ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഡൗൺ സൈഡിലായാലും ഇതിൽ വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള വൺ സെവൻ നയൻ ഫൈവ് ആണ്. ഫ്രീ ഹോം ഡെലിവറിയും കൂടിയിട്ടാണ്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, ത്രീ എക്സൽ സൈസിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിങ്ങിന് അത്യാവശ്യം നല്ല തടവ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ക്വാളിറ്റി ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് ഫുൾ ത്രെഡ് വർക്കാണ്, സ്റ്റോൺ ഇല്ല. പിന്നെ അതേപോലെ നമുക്കിതിലെ ഷോള് ഫുള്ളായിട്ട് നമുക്ക് സ്കാലപ്പിൽ ത്രെഡ് വിത്ത് സ്റ്റോൺ എല്ലാം കൂടി വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലേഡീസിന്റെ ബെസ്റ്റ് കളർ അല്ലേ, പിങ്ക്, അതാണ് വരുന്നത് കേട്ടോ. നല്ലൊരു റോസ് വിത്ത് പിങ്ക് ആണ് വരുന്നത്. ബോർഡർ വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ഔട്ടായി ഓർഡർ ചെയ്ത് കിട്ടാത്തവർക്ക് ഇത് ഇപ്രാവശ്യം വീണ്ടും റീസ്റ്റോക്ഡ് ആണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് പുറകിൽ വർക്ക്, അതേപോലെ നെക്ക് പോർഷനിൽ work, full stone work, premium quality ഷിമ്മറിൽ one seven nine five, നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്, ക്വാളിറ്റിയുള്ള ലൈനിങ് പാൻറ്റിലും ടോപ്പിൽ ഫുള്ളായിട്ട് അവൈലബിൾ ആണ്. സ്കാലപ്പിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരെ സ്കാലപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഏഹ്, നല്ലൊരു ഡെപ്ത് ഉള്ള ഏഹ്, ഒരു ലാവൻഡർ വയലറ്റ് ഇല്ലേ, അതിനോട് സാമ്യമുള്ള ഷെയ്ഡാണ്. കണ്ടോ, ഫുൾ ക്ലോസർ വ്യൂ ഇതാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് ഇത് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ഇഷ്ടം, അതേപോലെ തന്നെ കസ്റ്റമർ ഏതാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്, അതിനാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. കാരണം എല്ലാവരുടെയും ഇഷ്ടം നമ്മൾ ഒന്ന് കണക്കിലെടുക്കണമല്ലോ അല്ലേ? ഇതിന്റെ പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ക്യൂ സ്റ്റോൺ ഗ്രീൻ ആണ്, നല്ലൊരു എയിം ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അവർക്കും ഒരു ഹെൽപ്പാണ്, നമുക്ക് ഹെൽപ്പാണ്. കാരണം ഇതിന്റെ ലിങ്ക് കിട്ടാത്തവരുണ്ടാവും, പക്ഷേ ഈ പ്രൊഡക്റ്റ് ആഗ്രഹിച്ചവരുണ്ടാവും. ഇതിന്റെ പ്രൈസ് ഒക്കെ നോർമലി രണ്ട് അഞ്ഞൂറ് രണ്ട് അറുന്നൂറൊക്കെയാണ്. അതാണ് നമ്മൾ വൺ സെവൻ നയൻ ഫൈവിൽ ഫ്രീ ഷിപ്പിംഗ് കൂടി തരുന്നത്. അത് നിങ്ങൾക്ക് സൈസ് ഉണ്ട്, ത്രീ എക്സൽ സൈസ് ഉണ്ട്, ഒരു നാൽപ്പത്താറഞ്ച് ലെങ്ത്തും ഉണ്ട്. നല്ല റിഗാൾ സൈസ് ഒക്കെ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഫുൾ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
പ്രീമിയം ക്വാളിറ്റി ആട്ടോ, പക്ക പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, ഹാൻഡ് വർക്കാണ് കണ്ടോ, നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. നെക്കിൽ ഫുള്ളായിട്ട് നമുക്ക് tube cut work, pearl work, thread work, വളരെ ലൈറ്റായിട്ട് ആ ഒരു സീക്വൻസ് വർക്കും കടന്നു പോകുന്നുണ്ട്. പിന്നെ ഒരു സിൽക്കി ടൈപ്പാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇതിൻ്റെ സ്ലീവിൽ നോക്കിയാൽ ഫുള്ളായിട്ട് വർക്ക് ആട്ടോ കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇതിൽ കയ്യിലിട്ടിട്ട് കാണിച്ചു തരാനായിട്ട് പറ്റും എനിക്ക്. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ബുട്ട വർക്ക് പോലെ നല്ല രസമായിട്ട്. അതേപോലെ ഇതൊരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്, നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലാണ്, ഭയങ്കരമായിട്ടുള്ള യെല്ലല്ല, ഒരു മസ്റ്റാർഡ് യെല്ലാണ് നമുക്ക് ഷെയ്ഡ് വരിക. പാൻറ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്വാളിറ്റി ലൈനിങ് സെയിം ഷെയ്ഡിൽ തന്നെയാണ് അതിൻ്റെ ഇത് സംഭവം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എൻഡിലായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് വർക്കാണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയലാണ്. സിമ്പിളായിട്ട് റേറ്റ് കൂടിയ പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് ഇവൻ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കാണ്. പിന്നെ അതേപോലെ തന്നെ നേരത്തെ കണ്ട അതേപോലത്തെ വർക്കാണ് ഇതിൽ വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്, ഒഴുകി കിടക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ സിൽക്കി ടൈപ്പിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ ഫുള്ളായിട്ട് വർക്ക് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. ഹാൻഡ് വർക്കിന് നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ റേറ്റ് ഒക്കെ. താഴ്ഭാഗത്ത് ഫുള്ള് ത്രെഡ് സീക്വൻസ് തന്നെയാണ് വരിക. നമുക്ക് ഫുൾ ഹാൻഡ് എംബ്രോയിഡറി നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ഹാൻഡ് വർക്ക് വരുന്നത് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ വർക്കാണ്, ഫുൾ അടിപൊളി വർക്കാട്ടോ. അതേപോലെ തന്നെ നെക്ക് പോർഷനിലും. ഇതിൻ്റെ price just one nine nine five ഉള്ളൂ. ഫ്രീ ഹോം ഡെലിവറി ആണ്. ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി ആണ്. ആ ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറി ഇഷ്ടമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യാം. അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇതിനൊക്കെ പ്രൈസ് വരെ ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ പോകും നോർമൽ ബൊട്ടിക്കിൽ. ആ ഒരു സംഭവമാണ് നമ്മൾ വൺ നയൻ നയൻ ഫൈവില് all India free home delivery തരുന്നത്. ഡബിൾ എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ ആണ് ഫസ്റ്റ് വരിക. അതായത് നമ്മളിങ്ങനെ ഒരു സംഭവം ഇങ്ങനെ അളക്കുമ്പോഴേ നമ്മൾ കറക്റ്റ് ഇങ്ങനെ മെഷർ ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടല്ല നമ്മൾ മെഷർ ചെയ്യുക, കറക്റ്റ് ഇങ്ങനെ തന്നെ വെച്ചിട്ടാട്ടോ മെഷർ ചെയ്യുക. അപ്പോൾ അതിൽ ഫോർട്ടി ഫോർ ആയിരിക്കും. അതാണ് നമ്മുടെ ഡബിൾ എക്സൽ. ഫോർട്ടി ടു ആണെങ്കിൽ ആക്സിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഫുള്ള് ക്ലിയർ ചെയ്യാൻ ശേഷം മാത്രം ഓർഡർ ചെയ്യുക. കാരണം ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, അവർക്ക് ഇത് കിട്ടുക തന്നെ വേണം. പിന്നെ അതുപോലെ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ പിന്നെ വീണ്ടും ഇത് കയറി വരരുത് എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കും നിർബന്ധമാണ്. ടൈപ്പ് ഓഫ് ലാവൻഡർ ആണ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു ആഷ് കളറായിട്ടാവും കാണുന്നുണ്ടാവുക. അതേപോലെ തന്നെ നിങ്ങളിത് ഫോട്ടോ എനിക്കെടുത്ത് അയച്ചു തരാം, ഇത് എന്ത് കളറാണെന്ന് ചോദിച്ചിട്ട് ചിലർ അയച്ചു തരും. അപ്പോൾ ഇത് ലൈറ്റ് ലാവൻഡർ ആണ്. പിന്നെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ളവർ ഷോപ്പിൽ വന്നിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. പിന്നെ നമ്മോട് വിശ്വാസമുള്ളവർക്കും ഇതെടുക്കാം. ലാവൻഡർ ആണ്, ആഷ് അല്ല. ഇതിൽ ആഷ് പോലെ ഫീൽ ചെയ്തേക്കാം.
കണ്ടോ? അപ്പോൾ ഒരു ഏഹ്, ഒരു ഡ്യുവൽ ടൂൺ പോലെ നമുക്ക് ആ ഒരു ഗോൾഡന്റെ ഒരു സംഭവം നമുക്കിതിൽ ഫീൽ ചെയ്യും. ഓക്കെ, ഒരു ടൈപ്പ് ഓഫ് ഷിമ്മറാണ്. പിന്നെ ഷിമ്മറിൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി ആണ്. ഫുള്ളായിട്ട് നമ്മൾ നല്ലൊരു ക്ലോത്ത് എടുത്തിട്ട് തന്നെ അതിന്റെ നല്ലൊരു വർക്കും ഇതിൽ നമ്മൾ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. കണ്ട, നെക്ക് പോർഷൻ എന്ത് രസമാണ്. അതേപോലെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും ഫുൾ വർക്കാണ്. വൺ നയൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ all India free home delivery. Round elastic, നല്ല അത്യാവശ്യം നല്ല റിഗാൾ സൈസ് ഉണ്ട്. താഴെ നമുക്ക് ഫുൾ വർക്ക് ഉണ്ട്. പിന്നെ ഇതിന്റെ ഷോൾ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ വേണ്ടവർ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിൽ വന്ന് മേടിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം അവരുടെ സന്തോഷം കാണാനും പറ്റും. അതൊരു പ്രത്യേക ഒരു ഒരു എയിമാണത്. ഇതെന്താണെന്നറിയാലോ? ചുരിദാർ. എന്ത് ചുരിദാർ? സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇപ്പോഴത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് സ്റ്റാർ ജോർജറ്റ്. അത് നിങ്ങൾക്ക് തരുന്നത് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാട്ടോ. നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് ഇത് ഫുള്ളായിട്ട് വരുന്നത്. ഇത് ഞാൻ ഫുള്ളായിട്ട് എനിക്ക് കാണിച്ചു തരാം എന്താണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ എന്നുള്ളത്. കണ്ടോ, ഇത് റിയൽ ലുക്ക് നല്ല ഷെയ്ഡാട്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഇതുപോലത്തെ വർക്കാണ്. ഇതുപോലെ ത്രെഡ് വിത്ത് ഡയമണ്ട് വർക്കാണ്. നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് കൂടി ആയി കഴിഞ്ഞാൽ അയവ നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അപ്പോൾ ഇതിന്റെ ഡൗൺ സൈഡിലായാലും ഫുൾ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് വരുന്നത്. ടോപ്പും പാന്റും ഷോളൊക്കെ നമുക്ക് സെയിം മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് നല്ല രീതിയിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, നല്ല തടമുള്ള നല്ലൊരു പാന്റ് ഉണ്ട്. പാന്റിന്റെ ഡൗൺ സൈഡ് വരെ നമുക്ക് ഇതുവരെ നമുക്ക് ഇതിലെ ലൈനിങ് അവൈലബിൾ ആണ്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് പോരാ. നല്ല നല്ല കളക്ഷൻസ് നോക്കി നോക്കി എടുക്കാം. ഇതിന്റെ ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. വൺ സൈഡ് സ്കാലപ്പ് വർക്ക്, ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. ഈ ഒരു സൈഡിൽ ഫുൾ ത്രെഡ് ആണ് വരുന്നത്. അപ്പോൾ കണ്ടോ, കറക്റ്റ് ആ ഒരു ഷിഫോൺ കാറ്റഗറി ജോർജറ്റ് പോലെ നിന്നോളൂ. അത്രയും നല്ല മെറ്റീരിയൽ ആണ്. തലേ കിടക്കുന്ന ഷോളാണ്. ഫസ്റ്റ് വൺ ഇതാണ്. Just one four nine five, double X L size, നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് കിട്ടും. ഒരു മുന്തിരി കളറാണ് ഇത് വരുന്നത്. ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ടൈപ്പ് ഗ്രേപ്പ് വരുന്നുണ്ടല്ലോ. ഇത് നല്ല ഡാർക്കാണ് വരുന്നത്. ഒരു ബ്ലാക്ക് മിക്സ് ചെയ്ത് കിട്ടുന്ന ഒരു ഡാർക്ക്, ആ ഒരു ടൈപ്പ് ഓഫ് ഗ്രേപ്പ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിലെ സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെ വർക്ക് നല്ല രസമാണ് കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ one four nine five, free home delivery ആട്ടോ. മസ്റ്റാർഡ് യെല്ലോ ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. Dark mustard yellow. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉള്ളത് ഈ ഒരു സ്റ്റാർ ജോർജറ്റ് എന്തായിരിക്കും എന്നുള്ളതാണ്. ധൈര്യമായിട്ട് എടുത്തോ. ഫുള്ളായിട്ട് നമുക്ക് ഒഴുകി കിടക്കുന്ന രീതിയിലാണ്. കണ്ടോ, ഈ രീതിയിൽ നിന്നോളൂ. തേർഡ് ഷെയ്ഡ് ഉഗ്രനായിട്ടുണ്ടല്ലേ? ഫോർത്ത് ഷെയ്ഡ് പൊന്മ ഗ്രീൻ ആട്ടോ. നല്ല കിടിലൻ പൊന്മ ഗ്രീൻ ആണ്. മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു ഗോൾഡൻ വർക്കാണ്.
കമൻറ്റ് ചെയ്യുക. ഈ ഒരു വൺ ഫോർ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇത് വേർത്തായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോന്നുണ്ട്. Okay, full length gown available ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഡബിൾ വൺ നയൻ ഫൈവ് ആയിരുന്നു സെയിൽ ചെയ്ത് തരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് one zero double five. Premium quality inner ആണ് ഇതിൽ വരുന്നത്. നോർമൽ ടൈപ്പ് ഇന്നർ അല്ല, പ്രീമിയം ക്വാളിറ്റി ഇന്നറാണ് അവൈലബിൾ ആവുന്നത്. മറ്റുള്ള ഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൽ എക്സ് എൽ സൈസിൽ അമ്പത്തി അഞ്ച് അമ്പത്തി ആറ് inch length, imported material, after washing complaint ഇല്ല, ചുരുങ്ങുകയോ കളർ പോവുകയോ ഇല്ല. ഫ്രണ്ട് സൈഡിൽ ഡൗൺ സൈഡിൽ ഇങ്ങനെ ഒരു കട്ടിങ്ങും കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ ഷോ ബട്ടൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ ഫ്രണ്ട് പോർഷനിൽ നമുക്കിതിൽ ഷോ ബട്ടൺ തന്നെയാണ്. ഒരു ബട്ടൺ മാത്രം നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി ഫീഡിങ്ങിന് ഫ്രീക്കായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കല്യാണം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ ഷോ ബട്ടൺ ഒന്ന് മാറ്റി കറക്റ്റ് ആക്കിയാൽ മതി. നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു ലെങ്തോട് കൂടിയിട്ടുള്ള ഒരു സംഭവം കൂടി വരുന്നുണ്ട്. കേട്ടോ, ജസ്റ്റ് ഒന്ന് ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം ഇതിൻ്റെ സിസ്റ്റം എന്താണെന്നുള്ളത്. ഓക്കെ, ഇതുപോലെ വരും. ഷെയ്ഡ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്ക് വരുന്നത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ഡാർക്ക് ബ്ലാക്കിൽ ഒരു ഗ്രീൻ ടൈപ്പ് ഓഫ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇന്നർ ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യുക. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ഒരു കംപ്ലൈൻറ്റ്സ് ഇതുവരെ വന്നിട്ടില്ല, ഒരു കംപ്ലൈൻസും ഫേസ് ചെയ്തിട്ടില്ല, ആയിരുന്നു ഒന്നും കേട്ടിട്ടില്ല. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഇതിൽ നമുക്കൊരു വൈറ്റ് വിത്ത് ഒരു ബ്ലാക്ക് ആഷ് പോലത്തെ ഒരു ഷെയ്ഡാണ് ഇങ്ങനെ വരുന്നത്, ഒരു ഗ്രേഡിയന്റ് പോലെ. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഡാർക്ക് ബ്ലാക്ക് തന്നെ കൊടുക്കാം കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. പിന്നെ ഇതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്നുള്ളത് ഒരു ഇലാസ്റ്റിക്കിന്റെ ഒരു സംഭവം ഉണ്ട് ഇവിടെ. കറക്റ്റാണ്, എൽ എക്സ് എല്ലിന് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. വളരെ രസകരമായിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു ലെങ്തി ആയിട്ട് ഒരു ഫ്രീക്ക് ആയിട്ടുള്ള വെസ്റ്റേൺ ടൈപ്പ് സംഭവമാണ്. പിന്നെ വിത്തൗട്ട് സ്ലീവ് യൂസ് ചെയ്യുന്നവർക്കും ഇതൊരു ഹെൽപ്ഫുള്ളാണ്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിതിൽ ഫസ്റ്റ് രണ്ട് ബട്ടൺ മൂന്ന് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയൽ ആണ്. നല്ല ഗ്ലോസി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വളരെ സ്മൂത്ത് ആണ്. Only seven nine five, just seven nine ഫൈവില് free home delivery ആണ്. ഡബിൾ എക്സിൽ ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൾറെഡി എല്ലാവരും ഇത് ഷേപ്പ് ചെയ്തിട്ടാണ് ലേഡീസ് ഡ്രസ്സ് യൂസ് ചെയ്യുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇതിലൊരു യോക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ കർവ്ഡായിട്ട് ഷേപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. താഴേക്ക് ഇങ്ങനെ അമ്പർലയാണ്. അപ്പോൾ ഈ താഴേക്ക് അമ്പർല വരുമ്പോൾ നമുക്ക് ഹിപ്പ് സൈസ് ഒക്കെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ വിങ്സിന്റെ ഈ ഒരു ചെസ്റ്റ് സൈസ് കറക്റ്റ് ഷേപ്ഡ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ എന്തായാലും ഒരു ഡ്രസ്സ് ലൂസിൽ ഇട്ടിട്ട് ഒരു ബെൽറ്റ് യൂസ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും, കറക്റ്റ് ആയിട്ട് ഫിറ്റ് ആവില്ല. അതുപോലെയാണ് ഈ ഒരു സംഭവം. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ബാക്കി ഫുൾ ആയിട്ടുള്ള പോർഷനിൽ നമുക്ക് നോർമലി വരുന്ന ലൈനിങ് ആണ്. വളരെ രസകരമായിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. താഴേക്ക് ഇങ്ങനെ ഈ ഒരു കലികെട്ടാട്ടോ, അമ്പർല പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അത്രയും കട്ടിങ്സ് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, പുറകുവശം ഇങ്ങനെ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ high premium quality product seven nine five ജസ്റ്റ് സെവൻ നയൻ ഫൈവിൽ ഫ്രീ ഹോം ഡെലിവറി ആണ്. അപ്പോൾ രണ്ട് മൂന്നും നാലൊക്കെ എടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് നമ്മളിത് ചെയ്തു തരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ട് ഷെയ്ഡാണ്. അതിൽ വൈറ്റ് ഈ ഒരു സംഭവമാണ് ഇങ്ങനെ വരുന്നത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, വളരെ ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് ഇതിൽ ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ പോവില്ല. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്. എ ലൈൻ കട്ടാട്ടോ, ഫോർ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഫോർ എക്സലിൽ ട്വന്റി ഫോർ മതി, പക്ഷേ ഇത് ട്വന്റി ഫൈവിന്റെ അടുത്തേക്ക് ഉണ്ട്. അപ്പോൾ ഇത് ധൈര്യമായിട്ട് എടുത്തോ. ഇതിന്റെ ഈ ഒരു മെഷർമെന്റ് നമുക്ക് കിട്ടുന്നത് ഒരു ഫിഫ്റ്റിയുടെ അടുത്തേക്ക് ഉണ്ട്. ഫിഫ്റ്റി എന്ന് പറയുന്നത് ഫൈവ് എക്സലാണ്. അപ്പോൾ ഫോർ എക്സലിന് എടുത്ത് ആരും കുടുങ്ങി പോകുമെന്ന് വിചാരിച്ചിട്ട് ആയിരം വരെ ആവണ്ട. കറക്റ്റ് ഇതൊരു ഫിഫ്റ്റിയുടെ അടുത്തേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് ഷ്രിങ്കേജ് ഉണ്ടാവുകയാണെങ്കിലും don't worry, shrinkage ഉണ്ടാവില്ല. എന്നാലും ഫസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് വരുന്നത് പറയാം. പിന്നെ താഴെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ടിങ് ആണ്. പിന്നെ ഇതിന്റെ അപ് ടു ഡൗണിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഓപ്പണിന് പകരം ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതായത് ചബ്ബിയായിട്ടുള്ളവർക്കാണ്, നല്ല സൈസുള്ളവർക്കാണ്, അതുകൊണ്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കട്ടുണ്ട്, താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഇതിൽ ഷോ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. അപ് ടു ഡൗൺ ആയിട്ട് ഷോ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പുറകുവശം ഫുള്ളായിട്ട് ഫ്രീ ആണ് വരുന്നത്. ഫോർ എക്സൽ സൈസിൽ ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സെവൻ നയൻ ഫൈവില് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. Then dark black ആണ് വരുന്നത്. രണ്ടേ രണ്ട് ഷെയ്ഡിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഡാർക്ക് ബ്ലാക്ക് അവൈലബിൾ ആണ്. നോക്കിയാൽ ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്, അപ് ടു ഡൗൺ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. ഡാർക്ക് ബ്ലാക്ക് ആണിത്, ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ചെറിയൊരു സംഭവമാണ്, പക്ഷെ നിങ്ങൾക്കൊരു തൗസൻഡ് മുടക്കിയാൽ കിട്ടുന്ന പ്രോഡക്റ്റ് ആണ്. അത് പ്രീമിയം ക്വാളിറ്റി ആണ് പ്രോഡക്റ്റ് കേട്ടോ. പക്ക പ്രീമിയം ആണ് പ്രോഡക്റ്റ്. കൊറിയൻ ടോപ്പ് ഇല്ലേ, അതുപോലത്തെ കൊറിയൻ ആയിട്ട് വരുന്ന ഒരു ബനിയൻ സ്റ്റഫ് ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ജസ്റ്റ് ഫോർ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഫോർ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗ് ആണ്. Twenty two twenty three inch length, medium large. ഷോപ്പിലേക്ക് വന്നോ, മെറ്റീരിയൽ തലോടിക്കോ. വളരെ രസകരമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്, നല്ല സ്മൂത്ത് ആണ്. ഇതേ കണ്ടോ, എങ്ങനെ വലിച്ചാലും നമുക്ക് ആ ഒരു ലെവലിൽ തന്നെ തിരിച്ചു വന്ന് നിൽക്കും കണ്ടോ. പിന്നെ ഇതിൽ നമുക്കിങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ പോയിട്ടുണ്ട്, ഒരു ഒരു പോക്കറ്റ് പോലെ ഒരു സംഭവം, പക്ഷെ ഇത് പോക്കറ്റ് അല്ല. പിന്നെ ഇതിൽ അവരുടെ ഒരു ഒരു ലോഗോ പോലെ ഒരു സംഭവം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മടക്കി അടിച്ചിട്ടുണ്ട്, നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവില് സ്ലീവ് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. പെർഫെക്റ്റ് മെറ്റീരിയൽ, പ്രീമിയം ക്വാളിറ്റി ആണ്. ഫോർ നയൻ ഫൈവ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചിന്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ്സ്, സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഒരു ആഷ് കളറാണ് നമുക്ക് സെക്കൻഡ് കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആഷ് കളർ രസമല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് വണ്ണ് നമുക്ക് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ, സൂപ്പർ യെല്ലോ ആണ് വരുന്നത് കണ്ടോ.
നെക്സ്റ്റ് നോക്കിയേ, ആ ഒരു ബേജ് ചിക്കു ഷെയ്ഡ് എന്ത് ഭംഗിയാന്ന് പറയുക കാണാനായിട്ട്. നല്ല രസകരമായിട്ട് തന്നെയുള്ള ക്ലോത്താണ്. ഡാർക്ക് മെറൂൺ ആട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി വേണോ ഓർഡർ ചെയ്തോ. ഇതിൽ നൂറ് രൂപക്കും അമ്പത് രൂപക്കൊക്കെ ടീഷർട്ട് കിട്ടും. ഇത് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാവില്ല. ആസ്വദിച്ചവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. നെക്സ്റ്റ് ലാസ്റ്റ് രണ്ട് ഷെയ്ഡ് വരുന്നത്, ഒന്ന് ബ്ലാക്ക് ഒന്ന് white. Premium quality product four nine five. നല്ല രസകരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നല്ല ഗ്ലോസിയാണ്. നമുക്ക് തലോടാൻ തന്നെ നല്ലൊരു സ്മൂത്ത് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇതെന്താ സംഭവം എന്നറിയില്ല നിങ്ങൾക്ക്. ഫീഡിങ് അതിന് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഫുൾ ലെങ്ത് ഗൗണിൽ അമ്പത്തി അഞ്ച് അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഡോവ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ എല്ലാം ക്രഷ് മെറ്റീരിയൽ ആണ്. സിബാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ഓഫർ എന്നുള്ളത് five nine five normal price, പക്ഷേ ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. ചെറിയൊരു പ്രോഫിറ്റ് ഇട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ നോർമലി എപ്പോഴും. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ തരാം. എത്ര വേണമെങ്കിലും നിങ്ങൾ പറക്കി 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 എടുത്തോട്ടോ. അപ്പൊ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കണ്ടാലോ. ഇതാണ് ഫസ്റ്റ് വൺ നമുക്ക് വരുന്നത്. കണ്ടാ, എല്ലാത്തിനും ഇങ്ങനെ കെട്ടാനായിട്ട് ഇങ്ങനെ ഒരു നാടുണ്ട്. എല്ലാവരും ഇത് ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കട്ടിങ് ആണ് വരിക. എങ്ങനെ ഈ ഒരു കട്ടിങ് ആണ് വരിക. തടി തോന്നിക്കാതെ ആ ഒരു ഫ്രില്ലില്ലാത്ത രീതിയിൽ നല്ല രസകരമായിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫ്രണ്ട് സൈഡ് ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ആണ് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ലൊരു ഒരു ബ്രൗൺ കോഫി ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സ്ലീവ് ആട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് സ്ലീവിന്റെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു പഫ്. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഓക്കെ അല്ലേ? ഇതിൽ ഡീൽ റെഡി അല്ലേ? പിന്നെ ഇതിനെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇത് ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്, ഡോ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നോർമൽ ലൈനിങ് വരുന്നത്. അതും ഇപ്രാവശ്യം നിങ്ങൾക്ക് തരുന്നത് all India free home delivery ആണ് കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. പിന്നെ താഴ്ഭാഗത്ത് ഇതുപോലെ എല്ലാവരും ചോദിച്ചു വരാറുണ്ട്. ഇങ്ങനെ ഫ്രീ ഫ്രണ്ടിലും ഉണ്ട് പുറകിലും ഉണ്ട്. തടിവ് തോന്നിക്കില്ല കേട്ടോ. ആ ഒരു തോന്നൽ ഇതിലുണ്ടാവില്ല. ജസ്റ്റ് അത് തോന്നൽ മാത്രമാണ് തടി തോന്നിക്കുക എന്നുള്ളത്. ആ ഒരു തോന്നൽ പോലും ഇതിലുണ്ടാവില്ല. കണ്ട ഫീഡിങ്ങിന് അതേപോലെ തന്നെ നിങ്ങൾ പ്രഗ്നന്റ് ആയിട്ടുള്ള ടൈം ആണെന്നുണ്ടെങ്കിലും ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ സൈസ് ഇങ്ങനെ കിട്ടും. ആഫ്റ്റർ നിങ്ങൾക്ക് ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കട്ടിങ് എല്ലാം സെയിം ആണ്, ഷെയ്ഡുകൾ മാത്രം മാറുന്നുള്ളൂ. വലിയ പൂക്കളാണ്, ഭയങ്കര രസമാണ്. നമ്മൾ തൗസൻഡ് ബോർഡ് പ്രൊഡക്റ്റ് ഒക്കെ ചെയ്യുന്നില്ല, വലിയ പൂക്കൾ ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ നമ്മൾ ചെറിയ പ്രൈസിൽ വലിയ പൂക്കൾ. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണെല്ലാം. പിന്നെ ഇതിന്റെ സംഭവം ഇതാണ് കേട്ടോ. നമ്മളിപ്പോ ഒന്ന് കാണിച്ചത് ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യാറുണ്ട് എല്ലാത്തിലും. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് പീസസ് ബാലൻസ് ഉണ്ട്. അപ്പൊ അത് ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നു. ഒരുപാട് പേര് അഡ്വാൻസ് പേയ്മെന്റ് ഒക്കെ ചെയ്തവരുണ്ട്, പിന്നെ അത് മാറ്റി വെച്ചവരുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെല്ലാം കൂടി എടുത്തിട്ട് ചെയ്യുന്നുള്ളൂ. വൺ ഡിമാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. പിന്നെ എസ്പെഷ്യലി നമുക്ക് ഫീഡിങ് എല്ലാവരും ചോദിച്ചറിയുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പൊ അതും നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇതിൽ ഡാർക്ക് ഗ്രീൻ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്, ഇങ്ങനെ രണ്ട് ഷെയ്ഡാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര നല്ല മനോഹരമായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കാണിച്ചത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ ടീനേജിന്റെ പ്രോഡക്റ്റ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രൈസൊക്കെ ലെസ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല ഹെൽപ്പ്, കാണുന്നവർക്കും ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ കിട്ടിയാൽ അവരും സന്തോഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിന്റെതായ അല്ലേ പുഞ്ചിരി നിങ്ങൾക്കും അല്ലേ. ഇൻഷാല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതൊക്കെ ഷോപ്പ്. ബൈ, thanks, അസ്സലാമു അലൈക്കും.